ഏഹ്, എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവൂ.
കേരളം ഇന്ന് വരെ കാണാത്ത ദുരന്തത്തിന് സാക്ഷിയാണ് നാം ഓരോരുത്തരും. ഈ ഒരു നിമിഷത്തിൽ ദുരന്ത ബാധിതരെ ചേർത്ത് പിടിക്കുകയാണ് മലയാള സിനിമാ മേഖലയിലുള്ളവരും അതോടൊപ്പം തന്നെ തമിഴ് സിനിമാക്കാരും. നിരവധി താരങ്ങളാണ് വയനാടിന് കൈത്താങ്ങായി എത്തുന്നത്. ഇപ്പോഴത്തെ വയനാടിന് കൈത്താങ്ങായി എത്തിയിരിക്കുകയാണ് നമ്മുടെ മമ്മൂക്കയും അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാനും. ഇരുവരും ചേർന്ന് നൽകിയിരിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മമ്മൂക്ക ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയുമാണ് നൽകിയിരിക്കുന്നത്. തുക മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക കൈമാറിയത്. ദുരിതാശ്വാസ സഹായമായി എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെ വയനാട്ടിലേക്കുള്ള ആദ്യ വണ്ടി മമ്മൂക്ക ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഫണ്ട് നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച് ഇങ്ങനെയായിരുന്നു: തന്നെ കൊണ്ടാകുന്ന ചെറിയ സഹായമാണ് വയനാട്ടിലെ ജനങ്ങൾക്കായി ഇപ്പോൾ ചെയ്തതെന്നും ആവശ്യം വരുമ്പോൾ ഇനിയും സഹായിക്കുമെന്നും നടൻ മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. എല്ലാവരും തങ്ങളെ കൊണ്ട് സാധിക്കും പോലെ ഇവരെ സഹായിക്കണം മമ്മൂട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന അദ്ദേഹം, ഞാനിപ്പോൾ ഒരു ചെറിയ സംഖ്യയാണ് നൽകിയത്, വേണ്ടി വന്നാൽ ഇനിയും സാധിക്കുന്ന പോലെ സഹായിക്കും. നമ്മളെപ്പോലുള്ള ആളുകളാണ് അവിടെ കഷ്ടപ്പെടുന്നത്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ എല്ലാവരും സഹായിക്കുക. രണ്ടു ദിവസം മുൻപുള്ള അവസ്ഥയല്ല അവരോരോരുത്തരുടെ ഇപ്പോൾ. ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എല്ലാം നഷ്ട നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ നമുക്ക് വന്നാലേ മനസ്സിലാവൂ. നമ്മൾ അതറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവ അവരവരാൽ കഴിയുന്നത് ചെയ്യുക. ഇത് ചെറിയൊരു ഇൻസ്റ്റാൾമെന്റ് ആണ്, ആവശ്യം വരുമ്പോൾ ഇനിയും സഹായിക്കും, മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. എറണാകുളം കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിലെ വയനാട് ദുരിതാശ്വാസ സഹായ ശേഖരണത്തിൽ കേന്ദ്രത്തിലെത്തിയാണ് മമ്മൂക്ക സഹായം ഏൽപ്പിച്ചത്. സഹായധന ചെക്കുകൾ മമ്മൂട്ടി മമ്മൂട്ടിയിൽ നിന്നും മന്ത്രി പി രാജീവ്, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷും ചേർന്ന് ഏറ്റുവാങ്ങിയിരുന്നു. മമ്മൂട്ടിയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ദുൽഖർ സൽമാന്റെ പതിനഞ്ച് ലക്ഷം രൂപയായിട്ടും മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ടെന്ന്. നേരത്തെ അന്യഭാഷാ താരങ്ങളായിട്ടുള്ള സൂര്യ, ജ്യോതിക, കാർത്തി തുടങ്ങിയവർ ചേർന്ന് അൻപത് ലക്ഷം രൂപയും രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ വിക്രം ഇരുപത് ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിൽ, നസ്രിയ തുടങ്ങിയവർ ചേർന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൂടെ ദുരിതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് കൈമാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ ഈ ഒരു പ്രവർത്തനെ സോഷ്യൽ മീഡിയ മുഴുവൻ കൈയടിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ മാക്സിമം നിങ്ങളെ കഴിയുന്ന ചെറിയൊരു സഹായമെങ്കിലും വയനാട്ടിലെ ജനങ്ങൾക്കായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ ഉപകാരപ്രദമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.